മുട്ടേൽ പൗരസമിതിയുടെ നേതൃത്വത്തിൽ വയലാർ അനുസ്മരണവും ഗാനസന്ധ്യയും നടത്തി. അനുസ്മരണ സമ്മേളനം മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. യുവകവി ദുർഗാപ്രസാദ് അനുസ്മരണ പ്രഭാഷണം നടത്തി. പൗരസമിതി പ്രസിഡന്റ് കെ മധു അധ്യക്ഷനായ യോഗത്തിൽ G Mohanan, K P Balakrishnan, V K Omanakuttan, Saraswathiamma തുടങ്ങിയവർ സംസാരിച്ചു. ശേഷം സാവേരി ഓർക്കസ്ട്ര അവതരിപ്പിച്ച ഗാനമേളയും നടന്നു.
ഞാനിന്ന് പരുമലപ്പള്ളി പെരുന്നാളിന്റെ ഉദ്ഘാടന, അവിടെ കൊടിയേറ്റ് കഴിഞ്ഞിട്ടുള്ള ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴാണത് കഴിഞ്ഞത്. അതുകൊണ്ടാണ് മധുവെമ്പർ നാല് മണിക്ക് വിളിച്ചപ്പോഴെനിക്ക് എത്താൻ കഴിയാഞ്ഞത്, കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും വയലാർ അനുസ്മരണം, വയലാർ ആരായിരുന്നു, എന്തായിരുന്നു, നമുക്കൊക്കെ വയലാറിന്റെ വരികളിലൂടെ നമ്മൾ ഒരിക്കൽ പോലും നമ്മളുടെ മനസ്സിൽ ഹൃദയത്തിൽ സ്പർശിക്കാതെ ഒരു ദിവസം പോലും നമ്മൾ റേഡിയോ തുറന്നാലും ടി വി തുറന്നാലും ഒക്കെ ഒരു ദിവസം പോലും ആ വരികൾ നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കാതെ പോവുക പോകയില്ല. അത്രത്തോളം നമ്മുടെ മനസ്സിനെ കുളിരണിയിച്ചിട്ടുള്ള ഏറ്റവും വലിയ ഒരു സാഹിത്യകാരനാണ് നമ്മുടെ വയലാർ രാമവർമ്മ.